Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിൽ നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ഈ പ്രഭാതത്തിലെ പ്രഭാത സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ചില ദിവസങ്ങളായി കൊലോസ്യ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ സവിശേഷതകൾ, ക്രിസ്തു ആരാണ്, എന്താണ് എന്നൊക്കെ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിഷയം ക്രിസ്തു സഭയുടെ ശിരസാണ്.
രാവിലെ ഈ പ്രഭാതത്തിൽ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ക്രിസ്തു സഭയുടെ ശിരസാണ് എന്നുള്ള വിഷയമാണ്. കൊലോസ്യ ലേഖനം നാം വായിച്ച് പഠിക്കുമ്പോൾ അതിൽ ഒന്നിൻ്റെ പതിനെട്ടിൽ നാം വായിക്കുന്നത് ക്രിസ്തു സഭയുടെ ശിരസാണ് എന്നുള്ളത്. എന്താണ് സഭ എന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ഇതിനു മുൻപ് ഞാൻ ചെയ്തിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രീവിയസ് ഡിവോഷൻ നിങ്ങൾക്ക് ശ്രവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾ ലൈക്ക് ബട്ടൺ അമർത്തുകയും അപ്പോൾ തന്നെ ബെല്ലൈക്കൺ ചെയ്താൽ അതൊരുപാട് പ്രയോജനകരമായി തീരും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം ഞാൻ പറയട്ടെ. നിങ്ങൾ കേവലം സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് മാത്രം ആകുന്നില്ല, ഇതിൻ്റെ ബെല്ലൈക്കൺ അമർത്തുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ അത് കാണുകയും കേൾക്കുകയും ചെയ്യുവാനായിട്ട് ഉത്സാഹിക്കുവാൻ ഞാൻ ഓർപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നിന്നുള്ള ഒരു ഏണിങ്സ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദയവായിട്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ആ ഒരു കാര്യത്തിൽ സഹായിക്കണം എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോ ഇവിടെ സഭയുടെ ശിരസ് ആരാണ്? ക്രിസ്തുവാണ് സഭയുടെ ശിരസ്. നമുക്കറിയാം, സഭയുടെ ശിരസ് ക്രിസ്തു എന്ന് പൗലോസ് രേഖപ്പെടുത്തുവാൻ കാരണം എന്താണ്? സഭയുടെ സ്ഥാപകരായി സഭയുടെ ആ പ്രധാനപ്പെട്ട ആൾക്കാരായി പലരെയും വാഴ്ത്തി പാടുമ്പോൾ സത്യത്തിൽ ദൈവസഭയുടെ അടിസ്ഥാനം ആരിൽ കൂടിയാണ്? ക്രിസ്തു എന്ന മൂലക്കല്ലിൽ കൂടെയാണ്. അപ്പൊ ക്രിസ്തു എന്ന മൂലക്കല്ലിൽ കൂടെയാണ് സഭയുടെ അടിസ്ഥാനം ഇട്ടിരിക്കുന്നത്. പലരും തെറ്റിച്ചു പറയുന്ന ഒരു ഭാഗമുണ്ട്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന മത്തായി സുവിശേഷത്തിൽ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ആ വാക്യത്തെ വികലനം ചെയ്ത, വികലന വ്യാഖ്യാനം നടത്തുന്ന ധാരാളം വ്യക്തികളുണ്ട്. പത്രോസ്, നീ പത്രോസാകുന്നു, നീ പത്രോസാകുന്നത് കൊണ്ട് നിന്റെ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവർ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. എന്നാൽ ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കണം. പീറ്റർ, ദൗ ആർട്ട് പീറ്റർ, പത്രോസ് നീ പത്രോസ് ആകുന്നു എന്ന. അതിനുശേഷം കർത്താവ് പറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന്. അപ്പൊ സഭയുടെ അടിസ്ഥാനം കർത്താവായ യേശു ക്രിസ്തു, അതിന്റെ ശിരസ് കർത്താവായ യേശു ക്രിസ്തുവാണ്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തുവാണ് ദൈവസഭയുടെ ശിരസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ശിരസിന് പ്രാധാന്യം കൊടുക്കാതെ ഇന്ന് ജഡീക മോഹങ്ങളും ജഡീക വിചാരങ്ങളും വികാരങ്ങളും ദൈവസഭയ്ക്കകത്ത് ഒരു തിരമാല പോലെ ഇരു ഇരച്ചു കയറിയിട്ട് ദൈവസഭ ഇന്ന് കുറെ കമ്മിറ്റി അംഗങ്ങളുടെ അധീനതയിൽ, കുറെ പണമുള്ളവരുടെ പണച്ചാക്കുകളുടെ അധീനതയിൽ ദൈവസഭ ആയിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും ശോചനീയമായ അവസ്ഥ. സത്യത്തിൽ ദൈവസഭയുടെ നായകൻ കർത്താവായ യേശുക്രിസ്തു അല്ലേ? കർത്താവായ യേശുക്രിസ്തുവിന്റെ വാക്കുകളല്ലേ ദൈവസഭയ്ക്കകത്തുള്ളവർ കേൾക്കുകയും അനുവർത്തിക്കുകയും ചെയ്യേണ്ടത്? മറിച്ച് ഇന്ന് നമ്മുടെ സ്വന്തം വിചാരങ്ങളും വികാരങ്ങളും ഒക്കെ അടിച്ചമർത്തുന്ന ഒരു സ്ഥലമായി, ഒരു വാണിഭ കേന്ദ്രമായി ദൈവസഭ മാറ്റപ്പെട്ടു. ഒരിക്കൽ കർത്താവായ യേശുക്രിസ്തു യെരൂശലേം ദൈവാലയത്തിലേക്ക് വന്നപ്പോ അവിടെ വിൽക്കുന്ന ആ വാണിഭക്കാരെ കണ്ടുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റി എന്ന് പറഞ്ഞിട്ട് കർത്താവ് ചാട്ടവാറെടുത്തതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയരെ, അന്ത്യകാലഘട്ടത്തിൽ എത്തപ്പെട്ട് നിൽക്കുന്ന ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യങ്ങൾ ഒരു കാര്യം, ഇവിടെ യേശുക്രിസ്തു ഇതുപോലെയുള്ള ഒരു അനുഭവത്തിലേക്ക്, ആ ചാട്ടവാറിന്റെ അനുഭവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാണ് കർത്താവ് ചാട്ടവാറ് കയ്യിലെടുക്കുന്നത് എന്ന് നമുക്കറിയില്ല. പക്ഷെ ഇന്ന് ദൈവസഭകളൊക്കെ അങ്ങനെയായി മാറ്റപ്പെട്ടു. കള്ളന്മാരുടെ ഗുഹയായിട്ട്, ദൈവിക സാന്നിധ്യമില്ലാത്ത ഇടമായി, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ട, രോഗസൗഖ്യങ്ങളില്ലാത്ത, പ്രവചനവരങ്ങളില്ലാത്ത, ആത്മീയ ശുശ്രൂഷകൾ നടക്കാത്ത, കേവലം ജഡീക വിലാസങ്ങളായി മാറ്റപ്പെട്ട ഒരു വിരക കേന്ദ്രമായി മാറ്റപ്പെട്ടു ദൈവസഭ എന്നുള്ളതാണ്. ആകയാൽ ഇതിന്റെ ബാക്കി ഭാഗം നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം കർത്താവ്. ഈ ദിവസം അവരുടെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയങ്ങളിന്മേൽ ഭാരപ്പെടുന്നു അതിന്റെ എല്ലാം പൂർത്തീകരണം കാണുന്ന ഒരു പകൽക്കാലമാക്കി മാറ്റണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.